കുവൈത്തിലെ താമസ സ്ഥലത്ത് തീപിടുത്തത്തിൽ വെന്തുമരിച്ചവരിൽ tirur കൂട്ടായി സ്വദേശിയും. കോതപറമ്പ് സ്വദേശി നൂഹാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. 2 മാസം മുൻപാണ് അവധി കഴിഞ്ഞ് നൂഹ് കുവൈത്തിലേക്ക് മടങ്ങിയത്. കുവൈത്തിൽ തന്നെയുള്ള സഹോദരങ്ങൾ ആശുപത്രിയിൽ നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്.
കുവൈത്തിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരിൽ malappuram കൂട്ടായി സ്വദേശിയും. കോതപ്പറമ്പ് സ്വദേശി പരേതനായ കുപ്പന്റെ പുരക്കൽ ഹംസയുടെ മകൻ നൂഹാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. 2 മാസം മുൻപാണ് അവധി കഴിഞ്ഞ് നൂഹ് കുവൈത്തിലേക്ക് മടങ്ങിയത്. 2 സഹോദരങ്ങൾ കുവൈത്തിലുണ്ട്. ഇവർ നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ 6 വർഷമായി പ്രവാസിയാണ് കൂട്ടായി സ്വദേശിയായ നൂഹ്. ഇദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്ന് വിവരം ലഭിച്ചതു മുതൽ ബന്ധുക്കൾ മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിച്ചിരുന്നില്ല.
ഇന്നലെ രാത്രി ഈ നമ്മളെ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ടൈമിൽ തന്നെ നമുക്കൊരു ഊഹാപോഹം ഉണ്ടായിരുന്നു. നമ്മളെ വാർഡിലെ നൂഹ് നമ്മളെ ഏട്ടനാണ്, ഏട്ടൻ ഇതിലുണ്ടെന്ന് ഊഹാപോഹം ഉണ്ടായിരുന്നു. അത് കൺഫേം അല്ലായിരുന്നു. പിന്നെ ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് നമുക്ക് ഒന്ന് കൺഫേം ആയിട്ട് വരുന്നത് മൂപ്പൻ ഇദ്ദേഹം ഇതിൽ പെട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ആകെ ഒരു ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഇപ്പോൾ വീട്ടുകാർ എല്ലാം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അറിയണത് ഈ പ്രശ്നങ്ങൾ. നമുക്ക് ഏറ്റവും ഉപകാരപ്രദമുള്ള ഒരാളായിരുന്നു. നമ്മളെല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ കാര്യങ്ങളിലെല്ലാത്തിലും ഇടപെടുന്ന ഒരാളാണ്. എന്ത് സഹായം വേണമെങ്കിലും പോയി ചോദിക്കാവുന്ന ഒരാളായിരുന്നു.
ഈ മരണവിവരം അറിയുന്നത് ഇങ്ങനെ സംഭവം നടന്നു എന്നുള്ള അറിയാം. പിന്നെ നമ്മളെ പയ്യനുണ്ടെന്നുള്ള അറിയുന്നത് ഒരു 2 മണിക്ക് ശേഷമാണ്. അതും അവർ പലവരുമായി ബന്ധപ്പെട്ട് ഫോണിൽ കൂടെ ബന്ധപ്പെട്ടിട്ടും കിട്ടാതായപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ കൊടുത്ത് അവിടെ മോർച്ചറിൽ നോക്കിയപ്പോഴാണ് ആളുണ്ടെന്നുള്ള അറിയുന്നത്. അപ്പോഴാണ് ഇവിടെ വിവരം അറിയുന്നത് മരിച്ചെന്നുള്ളത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 4 മാസമായിട്ടുള്ളൂ ഇവിടുന്ന് പോയിട്ട്. ആദ്യം 11 വർഷങ്ങളായി കുവൈത്തിൽ തന്നെ ജോലി ചെയ്യുക. ഇപ്പോൾ പുതിയൊരു കമ്പനിയിലേക്ക് മാറിയിട്ട് 4 മാസമായിട്ടുള്ളൂ. എന്നിട്ട് ആ കമ്പനിയിലേക്ക് മാറി എന്നിട്ട് ആ പുതിയ ഫ്ലാറ്റിലേക്ക് താമസം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വളരെ കഷ്ടപ്പെട്ട ഒരു കുടുംബമാണ്. അങ്ങനെ 3 കുട്ടികളും പെൺകുട്ടികളാണ്. അവരെ ഇത് വിചാരിച്ചിട്ടാണ് പിന്നും പോയത്. വളരെ പ്രയാസപ്പെട്ടുള്ള ജീവിതമാണ് അങ്ങനെ നടന്നു പോകുന്നത്. ഞാൻ അളിയനാണ്, പെങ്ങളുടെ ഭർത്താവ് സിദ്ദീഖ്.
തുടർന്ന് സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ലോകത്തെ നടുക്കിയ ദുരന്തത്തിൽ ഇതുവരെയായി 50ഓളം പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതുവരെ 14 മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മംഗഫിൽ ബുധനാഴ്ചയാണ് തൊഴിലാളികൾ തിങ്ങി താമസിക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്.
മരണപ്പെട്ട വ്യക്തി സമൂഹത്തിലും അതേപോലെ നാട്ടിലും എല്ലാ സൗഹൃദങ്ങളിലും വളരെ സൗമ്യമായി പെരുമാറുന്ന, എല്ലാവരോടും സൗഹൃദം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ ഒരു പരിച്ഛേദമാണ് ഈ നാട്ടിലിപ്പം പുലർച്ചെ മരണവിവരം അറിഞ്ഞത് മുതൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് ആളുകളിങ്ങനെ ഏറെ ദുഃഖത്തിൽ നിൽക്കുന്നത്. എല്ലാവരോടും രാഷ്ട്രീയ ഭേദമന്യേ പൊതുസമൂഹത്തിൽ എല്ലാവരോടും ഒരേപോലെ ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ്. വളരെയേറെ സങ്കടമാണ്. നമ്മൾ മരണവിവരം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു സ്ഥിരീകരണം വൈകിയത് കൊണ്ടാണ് പുലർച്ചയോടാണ് അറിയുന്നത്. ഇദ്ദേഹമാണ് മരണപ്പെട്ടത് എന്നുള്ളൊരു വിവരം കിട്ടിയപ്പം അതിലേറെ ദുഃഖത്തിലാണ് നാട്ടുകാർ മുഴുവൻ, രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരും ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്നൊരു അവസ്ഥയാണ്. എന്തായാലും വളരെ വലിയ നഷ്ടമാണ്. പറക്കമുറ്റാത്ത കുട്ടികളുടെ ഒരു പിതാവാണ്. 3 കുട്ടികളാണ് കുടുംബത്തിലുള്ളത്. അവർ കുടുംബത്തിൻ്റെ ഒരു നാഥനായി 11 വർഷത്തിലേറെയായി പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് ഇപ്പോൾ ലീവിന് വന്ന് പോയിട്ട് വേറൊരു കമ്പനിയിൽ കയറിയതാണ്. അപ്പം അതിൻ്റെ ഒരു പ്രയാസവും കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ടാണ് പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതീവ ദുഃഖകരമാണ് ഈ നാടിനും നാട്ടുകാർക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്.